E kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിനായുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു. ഇതേക്കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം സംബന്ധിച്ച നടപടികൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ചില ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുക 1600 രൂപയാണ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ 15 മാസമായി സർക്കാർ മുടങ്ങാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരുന്നുണ്ട്. ഇതോടൊപ്പം കുടിശ്ശികയായിരുന്ന 5 മാസത്തെ പെൻഷൻ തുകയിൽ നിന്നും 3 മാസത്തെ തുകയും നൽകി. എന്നാൽ സാമൂഹ്യനിധി പെൻഷൻ വിതരണത്തിൽ കൃത്യതയില്ലെന്ന അറിയിപ്പുകളാണുള്ളത്. 7 വർഷമായിട്ട് കർഷക തൊഴിലാളികൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ സാധിക്കുന്നില്ല. കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇനിയും കുടിശ്ശിക ഇനത്തിൽ 480 കോടി കൊടുക്കുവാനുണ്ട്. എന്നാൽ ഇവർക്ക് വെറും 30 കോടി രൂപ മാത്രമാണ് തുക അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് കിട്ടേണ്ട ആനുകൂല്യം ലഭിക്കാതെ മരണപ്പെടുന്ന കർഷകരുമുണ്ട്. ഈ വിഭാഗത്തിൽ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യാൻ 1200 കോടി രൂപയെങ്കിലും വേണ്ടിവരും. സാമൂഹ്യക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുമ്പോഴും അംശാദായം അടച്ചവർക്ക് കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ ലക്ഷക്കണക്കിന് തൊഴിലാളികളാണുള്ളത്. കെട്ടിടത്തൊഴിലാളി ക്ഷേമനിധിയിലുള്ളവരെല്ലാം ഈ ഗണത്തിലാണ് വരുന്നത്. kshemanithi ബോർഡുകളിലുള്ള പെൻഷനാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. കശുവണ്ടി തൊഴിലാളി, ഈറ്റ, കാട്ടുവള്ളി, തയ്യൽ തൊഴിലാളി, ബീഡിച്ചുരുട്ടു തൊഴിലാളി, malsyathozhilali, തോട്ടം തൊഴിലാളി, മദ്രസ അധ്യാപകർ എന്നിവർക്കാണ് ആനുകൂല്യങ്ങൾ മുടങ്ങിയത്. വരും നാളുകളിൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷനും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പുള്ളത്. പെൻഷൻ വിതരണവും ആനുകൂല്യങ്ങളും ലഭിക്കാതെ വരുന്നത് തൊഴിലാളികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇത്തരം varthakal നിങ്ങളിലെത്താൻ e Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.